അപ്പൊ ഈ കല്യാണം കഴിഞ്ഞ് വേറെ വീട്ടിൽ മാറി കഴിഞ്ഞാൽ പിന്നെ ടീച്ചറിന്റെയും ഉണ്ണിച്ചേട്ടന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന ആ ഒരു ഡിസിപ്ലിനും കൺട്രോളിങ്ങും പതുക്കെ മാറി അല്ലേ?
നമസ്കാരം. ബാലഭാസ്കർ വിഷയത്തിൽ കുറച്ച് മുന്നേ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ വരാനുള്ള റീസൺ എന്താ വെച്ചാൽ, കുറച്ച് മുന്നേ പ്രൈം വിറ്റ്നസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ, അതിൻ്റെ ക്ലിപ്പാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. പ്രൈം വിറ്റ്നസ് എന്ന ആ ചാനലിൽ ബാലഭാസ്കറിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു ചെറിയ ബൈറ്റ്, ചെറിയൊരു പത്ത് മിനിറ്റിൻ്റെ ഒരു പോർഷനാണ് കണ്ടിട്ടുള്ളത്. അത് കംപ്ലീറ്റ് ആണോ എന്നുള്ളത് അറിയില്ല. ഇനി ബാക്കിയും കൂടി റീ അപ്ലോഡ്, ബാക്കിയും കൂടി അപ്ലോഡ് ചെയ്യാണ്ടോ എന്നുള്ളത് അറിയില്ല, അല്ലേ ഇതും?
അതെ, ബാക്കി കൂടി ഉണ്ട് തോന്നുന്നു ലാസ്റ്റ്.
അപ്പോൾ ചെറിയ ബാക്കി കൂടി തോന്നുന്നു. അതെ, ഒരു ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ പോലെ തോന്നി. അപ്പോൾ ആ വീഡിയോ കണ്ട സമയത്തും പ്ലസ് അതിൻ്റെ അടിയിലുള്ള ആ ഒരു കമൻറ്റ് സെക്ഷൻ സെക്ഷൻ കൂടി കണ്ട സമയത്ത് നമുക്ക് ചില കാര്യങ്ങൾ സംസാരിക്കണം തോന്നി. ഞാൻ ഇന്നലെ ബാലഭാസ്കർ റിലേറ്റഡ്
ആ കമന്റ് വായിക്കുന്നതിന്റെ മുമ്പേ അത് കാണുമ്പോഴേ നമുക്ക് ഫീൽ ചെയ്യണ, എനിക്ക് കുറച്ചൊക്കെ ഫീൽ ചെയ്ത കാര്യം കേട്ടോ കമന്റ് ആയിട്ട് വന്നിരിക്കണ.
അതെ അതെ കറക്റ്റ്
അതൊരു എന്താ പറയാ, കുട്ടേട്ടൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ
അതിൽ കുട്ടേട്ടൻ പൂർണ്ണമായിട്ടും ലക്ഷ്മീനെ എല്ലാവരും കുറ്റം പറയണ പോലെ ഒരിക്കലും പറയില്ല,
ഞാൻ ഞാൻ ലക്ഷ്മിനെ ഒരുപാട് പേര് കുറ്റം പറയുന്നുണ്ട്. ഒരു ഭൂരിഭാഗം എന്ന് പറയാം നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും ലക്ഷ്മിനെ കുറ്റം പറയുന്നുണ്ട്.
എല്ലാവരും
എനിക്ക് ഞാൻ ഞാൻ എൻ്റെ വീഡിയോ കണ്ടവർക്ക് അറിയാട്ടോ, ഞാൻ അവരെ ക്രൂശിക്കരുത്. ജീവിച്ചിരിക്കുന്ന ആണ് ലക്ഷ്മി.
രക്തസാക്ഷിയാണ് സത്യം. കാരണം ശരിക്കും ആലോചിച്ച് നോക്കൂ, ശരിക്കും അങ്ങനെയല്ലേ? ഇതിലിപ്പോ എന്താ ശരി തെറ്റെന്നൊന്നും അറിയില്ല.
ഇത്
പക്ഷെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ഈ ഒരു ലേഡി അങ്ങനെ എന്ത് തെറ്റാ ചെയ്തിട്ടുണ്ടാവുക?
അല്ല, ഇത് ഇതിലെന്താ സംഭവം അറിയാം. ഞാൻ പല ആൾക്കാരും എന്നോട് പേഴ്സണലി ഒക്കെ ചോദിച്ചു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വീഡിയോ ലക്ഷ്മിയുടെ ആ ഭാഗം മാത്രം, അതായത് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത് ലക്ഷ്മിയുടെ ആ ഒരു പോർഷൻ കേൾക്കാനാണ്. ലക്ഷ്മിയുടെ ആ ഭാഗം മാത്രം എടുത്തിട്ട് അവരെ ക്രൂശിക്കരുത് എന്നുള്ള ഒറ്റ പോയിന്റ് മാത്രം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിച്ചു. ബാക്കിയുള്ള കേസൊന്നും പറഞ്ഞില്ല. പക്ഷേ പല ആൾക്കാരും നമ്മളോട് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നമ്മൾ റെഫർ ചെയ്ത് മനസ്സിലാക്കിയൊരു സംഭവം ഒരുവിധം എല്ലാവരും പറഞ്ഞ സംഗതി സത്യം തന്നെ ആയിരിക്കണം. ഇതിൽ കള്ള ഈ സ്വർണ്ണക്കടത്തിന് ഭയങ്കരമായിട്ടുള്ള ലിങ്ക് ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്.
ആ
ഒരുപക്ഷെ ചിലപ്പോൾ ബാലഭാസ്കറിന് ഒരു ലിങ്ക് ഉണ്ടായിരിക്കാം, ഓക്കെ, നല്ലൊരു ശതമാനം ഉണ്ടായിരിക്കാം.
ഉം
അല്ലെങ്കിൽ അയാൾ അറിയാതെ അതിൽ പെട്ടുപോയതായിരിക്കാം. അല്ലെങ്കിൽ ആ ഈ ഒരു ഈ ഒരു വിഷയത്തിന് അവിടെ നടന്നിട്ടുള്ള ഈ സംഭവത്തിന് ആക്സിഡൻറ്റിനും മരണത്തിനും എല്ലാത്തിനും ഈ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധം ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ ഒരു പക്ഷേ നമുക്കറിയില്ല അറിയില്ല ഒരു പക്ഷേ ചിലപ്പോൾ ലക്ഷ്മിക്ക് അത് അറിയുമായിരിക്കാം.
ഇതൊന്നും നമുക്ക് ശരിക്കും അറിയില്ല, ആർക്കും അറിയില്ല.
ഏ അറിയാതിരിക്കണ്ടാവില്ലല്ലോ.
അതും അതും അറിയില്ല.
ബാലഭാസ്കറിനെ അറിയുന്നുണ്ടെങ്കിൽ കൂടെ ജീവിച്ചൊരു ഭാര്യ എന്നുള്ള കണ്ടീഷനിൽ അവർക്ക് അറിയാതിരിക്കുന്നുണ്ടാവില്ല. പക്ഷേ അവരത് പറയും എന്നുള്ളത് എന്താ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു ഇത് അവരത് പറയും എന്നുള്ള ഒരു ശതമാനം പോലും ആൾക്കാർ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവർ പറയില്ല എന്നാ എനിക്ക് ഫീൽ ചെയ്യും. കാരണം എന്താ അറിയോ, ഡെഫിനറ്റ്ലി മരിച്ചു പോയിട്ടുള്ള ഭർത്താവ്, കുഞ്ഞിന് നഷ്ടപ്പെട്ടു, അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ചുറ്റ് അല്ലേ, ഞങ്ങൾക്കൊന്നുകൂടി മനസ്സിലാവും ഇത്.
ആ
അപ്പം അങ്ങനെ അവർ ഒറ്റയ്ക്കായി ഈ ഒറ്റയ്ക്കായി പോവുകയാണ് ലൈഫിൽ. അവർക്കിനി ഒന്നുമില്ല.
അല്ല, അവരെന്ത് നേടാനാ? ഇനി ഒന്നും ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട് അവര് അവരിത്ര വർഷമായിട്ടും അവര് എനിക്ക് തോന്നുന്നില്ല അവര് ലൈഫിൽ ഒന്നും ചെയ്തിട്ടുണ്ടെന്ന്.
അവരൊന്നും പല ആൾക്കാരും
ഈ നഷ്ട ഈ നഷ്ടം സഹിച്ച് അവര് ജീവിക്കുക.
അതെ
ഇത് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്, പറയണില്ല പറയണില്ല പറഞ്ഞിട്ടാണ് ക്രൂശിക്കുന്നത്.
ഒരുപാട് പേര് വളരെ മോശമായിട്ട് ക്രൂശിക്കുന്ന രീതിയിലുള്ള തംബ്നെയിൽസും വീഡിയോസും ഒക്കെ കണ്ടു.
ആ ഇതൊന്നും ശരിയല്ല കേട്ടോ.
അതൊക്കെ അവരുടെ ഇഷ്ടം അല്ല, അത് നമ്മൾ ശരിയല്ലെന്ന് പറയാൻ പാടില്ല.
അല്ല, എന്റെ ഒരു എന്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ എനിക്കത് ശരിയായി തോന്നണില്ല.
അത് ശരിയല്ല തോന്നുന്ന വെച്ചാൽ അവർക്ക് എന്താ പല ആൾക്കാർ പറഞ്ഞു അവർ പേടിച്ചിട്ടാണ്. അവർക്ക് എന്ത് പേ എന്ത് പേടിയാണ് എനിക്കത്.
അതില് അതെ, പിന്നെ ഒരു കാര്യം പറയാം, അച്ഛന്റെ ദുഃഖമുണ്ട്, അമ്മയ്ക്ക് വിഷമമുണ്ട്, ഞാൻ അനിയത്തി ഉണ്ടെങ്കിൽ അവര് ബാലഭാസ്കറിനെ സ്നേഹിച്ച് എല്ലാവർക്കും വിഷമമുണ്ട്.
അതേപോലത്തെ ഒരു വിഷമം ഉണ്ടാവുക, അതിനപ്പുറത്തേക്കുള്ള വിഷമല്ലേ ഭാര്യയ്ക്ക് ഉണ്ടാവുക. ഭാര്യയ്ക്ക് നഷ്ടപ്പെട്ടത് ഹസ്ബൻഡ് മാത്രമാണോ?
അവർക്ക് ഇനി ജീവിതമില്ല.
മകളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ശരിക്കും ഇനി എന്ത് എന്താണ് എന്താ ഉള്ളത്?
ആ സ്ത്രീക്ക് ഇനി എന്താ ഉള്ളത്?
നീ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിൽ എന്ത് നേടാനുള്ളത്? അവരുടെ ലൈഫ് ശരിക്കും അങ്ങനെ പോകുന്നുണ്ടെന്നേ ഉണ്ടാവുള്ളൂ.
അവരിത് കഴിഞ്ഞില്ലേ, അവരിത് കഴിഞ്ഞില്ലേ?
ആ
അതാ പറഞ്ഞത്, അവർക്കിനി എന്താ ഉള്ളത്? ഞാൻ കഴിഞ്ഞ ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഞാൻ എടുത്തു വെച്ച പോർഷൻ ഇതും അതന്നെയാണ്.
ആ
ഇനി അവർക്ക് എന്താ ലൈഫിൽ? ഒരു മനുഷ്യൻ ഇപ്പം നാളെ നമ്മൾ ഈ വയനാട് ദുരന്തം കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് ഒരു കുടുംബത്തിൽ പതിനൊന്ന് ആൾക്കാർ മരിച്ചിട്ടുള്ള ഒരു വ്യക്തിനെ കണ്ടില്ലേ?
പക്ഷെ
അപ്പം നമ്മൾ പറഞ്ഞ കേസ് എന്താ? ആ മനുഷ്യന് ഇനി എന്താ ഉള്ളത്? അയാൾ കഴിഞ്ഞില്ലേ, ജീവിതത്തിന് അർത്ഥം കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ
ഏഹ് പിന്നെ ഞാൻ പറയാം, പല ആൾക്കാരും വ്യൂസിന് വേണ്ടിയിട്ടാണ് അൾട്ടിമേറ്റ്ലി സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുന്നത്. ഞാനാണെങ്കിലും എല്ലാവരാണെങ്കിലും വ്യൂസിന് വേണ്ടി മാത്രമാണ്.
വ്യൂസിന് പക്ഷെ ഇത് വ്യൂസിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യണ്ട ഞങ്ങൾ തീരുമാനിച്ചതാ.
പക്ഷെ തീരുമാനിച്ചതായിരുന്നു.
കാരണം കാര്യം എന്തിനാ ഒരു ഒരു ഇത് കുറയുകയാണെങ്കിൽ കുറഞ്ഞോട്ടെ വിചാരിച്ചിട്ടാ.
ഒരടി ഒരടി അവർക്ക് കൊടുക്കണം കുറേ. അതായത് എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ടും ചർച്ചകൾ അത്രയും കുറയട്ടെ.
നമുക്ക് പേഴ്സണലായിട്ട് ആരെയും അറിയില്ല കേട്ടോ.
പക്ഷെ നമുക്കറിയില്ല. അതെ
ഞാനൊക്കെ എന്ന് വെച്ചാൽ കുറേ എന്റെയൊക്കെ ചെറുപ്പത്തിലല്ലേ, കുഞ്ഞ് ചെറിയ ആ ഒരു പ്രായത്തിൽ ബാലഭാസ്കർ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഇഷ്ടമായിരുന്നു ഭയങ്കര.
അതെ അതെ നമുക്കൊരു പ്രത്യേക
ബാലഭാസ്കറിന് മരിച്ചതിന് ശേഷം നമ്മൾ എത്ര വിഷമിച്ചിട്ടുണ്ടെന്നറിയാം.
ഏതൊരു കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഏതൊരു ആൺകുട്ടിയും മോഹിച്ചിരുന്നൊരു ജീവിതമായിരുന്നു.
ആ പെൺകുട്ടി, ആ പെൺകുട്ടികൾക്ക് അത്ര ഇഷ്ടപ്പെട്ട ആ
പെൺകുട്ടി മോഹിച്ച വ്യക്തിയാണെങ്കിൽ ആ ആൺകുട്ടികൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് മോഹിച്ചിരുന്നൊരു ജീവിതം നയിച്ചിരുന്നൊരു വ്യക്തി, കോളേജിൽ ഹീറോ, സൂപ്പർ ഹീറോ എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു പ്രായത്തിലുള്ള എല്ലാവർക്കും അങ്ങനെ ആയിരുന്നു കണ്ടിരുന്നത്. അപ്പോൾ ആ മനുഷ്യൻ്റെ മരണവും കലാകാരൻ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വിഷമം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന്ന് വീഡിയോ റിയാക്ട് ചെയ്യാനുള്ള റീസൺ എന്താ വെച്ചാൽ അവരുടെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും അത്രയും വിഷമമുണ്ട്, കഷ്ടമാണ് അവരുടെയും കാര്യം. കാരണം അവരുടെ മകളും മരിച്ചു, അവരുടെ മകളും മരിച്ചു, മകനും ഇല്ലാത്ത അവസ്ഥ.
അവരുടെ കാര്യം കഷ്ടാ, മകളും ഇല്ല മകനും ഇല്ല. ഒരു കാര്യം കൂടി, ആ അമ്മയുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ ഞാൻ രണ്ടും കൂടി കൂട്ടി പറയല്ല കേട്ടോ, ഇത് രണ്ട് കൂട്ടരെ വിഷമിപ്പിക്കരുത് എന്നൊരു വിചാരം മാത്രമേ ഉള്ളൂ.
അതെ,
അതുകൊണ്ട് പറയാം, ആ അമ്മ ഒരു ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം അവര് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു വർക്കിംഗ് വർക്ക് ചെയ്യുന്ന ആള് മകനെ സംഗീതത്തിലും അതിലും ഇതിലൊക്കെ പഠിപ്പിച്ച് പുറകെ നടന്ന് പഠിപ്പിച്ചിട്ട് ഇങ്ങനെ ആക്കിയതാണ്. അപ്പൊ അപ്പൊ അമ്മയ്ക്ക് സങ്കടം ഉണ്ടാവും. പക്ഷെ അത് കരുതി ഇപ്പൊ ഉള്ള ഒരു പുതിയ ഇന്റർവ്യൂവിലൊക്കെ ഫുള്ള് ഈ മരുമകളെ ഭാഗത്ത് തെറ്റ് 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 എന്ന് പറയുമ്പോ എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ അല്ല കറക്റ്റാണ്. അല്ല, അതെന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാൽ നിങ്ങൾ പ്രൈം വിറ്റ്നസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ കണ്ടോ, ആ ഈ ഇന്റർവ്യൂ കണ്ടുകൊണ്ടാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്.
ആ ഇന്റർവ്യൂ കണ്ടതിന് ശേഷം
പിന്നെ ഒരൊറ്റ ഒരു ഒരു എന്താ പറയുക, ഒരു റിക്വസ്റ്റ്, ഇപ്പോൾ നമ്മളെ വീഡിയോ ഒന്നും അവർ കാണണ്ടായിരിക്കില്ല, ഇനി ആരെങ്കിലും കണ്ടിട്ട് അവരോട് പറയുകയാണെങ്കിൽ കഴിയുന്നതും മീഡിയയ്ക്ക് എക്സ്പോസ്ഡ് ആവാതിരിക്കുക.
അവരെന്നെ മോശമായി പോവാണ്.
അവരൊരിക്കലും അവരൊരിക്കലും അവർക്ക് മീഡിയനെ ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവില്ല.
പാവാണ് അച്ഛനും അമ്മയും.
സീരിയസ്ലി അച്ഛനും അമ്മയ്ക്കും മീഡിയനെ ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവില്ല. ആ അത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന ഒരു ഇന്റർവ്യൂ ആണ് പ്രൈം വിറ്റ്നസ്.
അതിലെ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആള്
ക്വസ്റ്റ്യൻ ചോദിക്കുന്ന വ്യക്തിയും അയാൾ ചോദിക്കുന്നത്, അത് ഞാൻ ഈ ക്ലിപ്പും ഇവിടെ കാണിക്കുന്നില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് നിങ്ങൾ നിങ്ങൾ ആ വീഡിയോ കാണാം.
കുത്തി, അത് നിങ്ങളൊന്ന് പോയി കാണണം. കാരണം അയാള് ക്വസ്റ്റ്യൻ ചോദിക്കണ എങ്ങനെയാണെന്ന് അറിയോ?
നമ്മൾ ആ വീഡിയോ അല്ല, നമ്മൾ ഇത്
കുത്തി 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 ആ രീതിയിൽ പറയിപ്പിക്കുക. അതായത് ലക്ഷ്മി ഇത് ചെയ്യാറില്ല അല്ലേ, ലക്ഷ്മിക്ക് കുക്ക് ചെയ്യാൻ അറിയോ എന്നൊക്കെ ചോദിക്കേണ്ട ആവശ്യം എന്താ?
അതെ നമ്മൾ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്.
അതൊക്കെ ചോദിച്ചില്ലേ കുക്ക് ചെയ്യാൻ അറിയോ?
അല്ല അല്ല, ഞാൻ വീഡിയോ പ്ലേ ചെയ്തു, വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്, പക്ഷേ അതിന് ക്ലിപ്പ് കാണിക്കുന്നില്ല, വീഡിയോ വിഷ്വൽ കാണിക്കുന്നില്ല കേട്ടോ. കോപ്പിറൈറ്റ് റിലേറ്റഡ് ഇഷ്യൂസ് കൊണ്ട് നമ്മളത് കാണിക്കുന്നില്ല. പക്ഷേ അവരെ ഇന്റർവ്യൂ കാണാം, ആ ഇന്റർവ്യൂ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് സംഭവം ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ആശ്രമോടും അവർ ആരെങ്കിലും അവരോട് പറയണം പറയുക, അവരുടെ ബോഡി ലാംഗ്വേജ് അവരുടെ സംസാരത്തിൽ നിന്നും മകൻ നഷ്ടപ്പെട്ടതിനേക്കാളും കൂടുതൽ, അന്ന് നഷ്ടങ്ങൾ നഷ്ടങ്ങൾ തന്നെയാണ്, അവർക്ക് വിഷമമുണ്ടായിരിക്കും, അതിനേക്കാളും കൂടുതൽ പുറത്തേക്ക് എവിഡൻ്റ് ആയിട്ട് വരുന്നത് ആ മരുമോളോടുള്ള ദേഷ്യമാണ് കേട്ടോ, ദേഷ്യമാണ്.
ഒരു ദേഷ്യം അത് ശരിക്കും തോന്നി.
പിന്നെ ആ ത്രൂ ഔട്ട് ഇന്റർവ്യൂവിൽ അതേ പറഞ്ഞ ഒരു പോർഷൻ ഓഫ് ഇന്റർവ്യൂ,
അത് അത് ശരിക്കും അമ്മായിയമ്മമാരൊക്കെ ഉള്ള പോലെ തന്നെ അമ്മായിയമ്മമാർക്ക് ആമക്കള് കല്യാണം കഴിച്ചു കഴിഞ്ഞാല് ഏഹ് ആ ആ പിന്നെ ഭാര്യമാരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മക്കള് വേറെ ആയ പോലെ ഒരു തോന്നലുണ്ടാവില്ലേ?
അതെ അതെ,
ആ ആ ഒരു ആ ഒരു സംഭവമായിട്ടാണ് എനിക്ക് ഇതിൽ തോന്നിയത്.
കറക്റ്റ് കറക്റ്റ്.
കാരണം എന്താ വെച്ചാല് ഏഹ്, കാരണം കൂടുതൽ പറയൂ, കുട്ടികളെ പറഞ്ഞോളൂ.
പിന്നെ ഉം, അല്ല അല്ല ഞാൻ പറയണം ഞാൻ പറയുന്നത് ഞാൻ പറയും എന്ത് അല്ല, ഒരു പത്ത് മിനിറ്റോളം ആ ഇന്റർവ്യൂ ചെയ്തതിൽ ആ കുട്ടീനെ കുറിച്ചൊന്നും അവിടെ, ആ മ- മകന്റെ കുട്ടീനെ കുറിച്ചൊരു സംസാരമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല.
അതില്ല, അ- അങ്ങനെ ഒരു സംഭവേ ഇല്ല. കുട്ടീനെ കുറിച്ചുള്ള സംസാരമില്ല.
കുറ്റപ്പെടുത്തല്ല കേട്ടോ, കുറ്റപ്പെടുത്തല്ല, വിഷമമുണ്ട് അവർക്ക്, അവരുടെ കാര്യം കഷ്ടം തന്നെയാണ്. മകനും മകളും നഷ്ടപ്പെട്ടാലും ഫൈറ്റ് ചെയ്യാതിരിക്കാം. ബട്ട് ഈ ഒരു ആ ഒരു ബോഡി ലാംഗ്വേജിൽ നിന്ന് നമുക്ക് എന്തോ ഒരു വിഷമം തോന്നിപ്പോയി.
ഇവിടെ നടക്കണ എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ചാനലുകാരെല്ലാരും അവരെ യൂസ് ചെയ്യാണ്.
യൂസ് ചെയ്യണം
അപ്പൊ അത് അവർ മനസ്സിലാക്കിയിട്ട് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് അതിന് നിൽക്കണ്ട. കാരണം എന്താന്ന് വെച്ചാൽ ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല.
സീരിയസ്ലി, ഒരു കാര്യമില്ല.
പിന്നെ മാത്രല്ല ഇവര് ചോദിച്ച് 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 ആ അമ്മയെ കൊണ്ട് എന്തൊക്കെയാ പറയിപ്പിക്കണേ.
കാര്യമുണ്ട്, നമ്മളെ പോലുള്ളവർക്ക് കാര്യമുണ്ട്, ഈ ചാനൽസിന് കാര്യമുണ്ട്.
അതെ അതെ, യൂട്യൂബേഴ്സിന് കാര്യമുണ്ട്.
ഇപ്പം ഈ ചങ്ങാതി ആ ഒരു പള്ളിയിലച്ഛൻ ആണ്, ഒരു ഫാദറാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. പുള്ളി സംസാരിക്കുന്ന ചോദ്യങ്ങളൊക്കെ പള്ളി ഞാൻ ഞാൻ അങ്ങനെ പറയല്ല, വേഷം പള്ളിയിലച്ഛൻ്റെയും അയാളുടെ ബോഡി ലാംഗ്വേജും സംസാരവും ഒരു ഒരു പക്ക സാധാരണ ഒരു ആ, സാധാരണ ഒരു ഇന്റർവ്യൂവറെ പോലെ. അപ്പം ഞാൻ ഈ പ്രൈം വിറ്റ്നസ് എന്ന് പറഞ്ഞ ചാനലൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ, പ്രത്യേകിച്ച് മറ്റേ അലക്സാണ്ടർ ആ ഡി വൈ എസ് പി പുള്ളിയൊക്കെ വന്ന് ചെയ്ത ചാനൽ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ഇന്റ- ഈ വ്യ- ഇയാളുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടില്ല കാര്യങ്ങൾ. അപ്പോൾ ഈ വ്യക്തി ചോദിക്കുന്ന സമയത്ത് അച്ഛനോടും അമ്മയോടും ചോദിക്കുമ്പോൾ ആ ഒരു മനസ്സിനുള്ളിൽ ആ ഒരു വിഷമം, ആറ് വർഷമായി എന്നാലും ആ ഒരു വിഷമം ഉണ്ടല്ലോ, ആ ഒരു വിഷമം കൂടി ഉൾക്കൊണ്ടിട്ട് കുടുംബത്തെ ആ ആ ഒരു രീതി ചോദിക്കുന്ന വിചാരിക്കണേ. പക്ഷേ ഇയാളുടെ ചോദ്യങ്ങൾ കംപ്ലീറ്റ് അവിടെ ലക്ഷ്മിക്ക് ആ ബേസിക്കലി ആ അച്ഛനെയും അമ്മേനെയും എക്സ്പോസ് ചെയ്തു, ഇവർ എക്സ്പോസ് ചെയ്തു, ഗെറ്റിംഗ് എക്സ്പോസ്ഡ്.
ആ
അത് മാത്രം നമുക്ക് എഡ്യൂക്കേഷൻ കാര്യം നമുക്ക് എന്തായാലും ആ വീഡിയോ കാണാം കേട്ടോ, കുറച്ച് പോർഷൻ എന്തായാലും പ്ലേ ചെയ്യാം.
എഡ്യൂക്കേഷന്റെ കാര്യമൊക്കെ പറയുന്നല്ലോ.
അങ്ങനെ
ഈ ലക്ഷ്മിയുടെ ബാലുവിന്റെ ഒക്കെ നാൽപ്പത് നോക്കിയിട്ടുണ്ട് നമ്മൾ സാധാരണ കല്യാണത്തിൽ അങ്ങനെ.
ഒന്നുമില്ല, അതൊന്നുമില്ല. അങ്ങനെ നോക്കിയിട്ട് ആരൊക്കെ ചേരത്തില്ല. ബാലുവിന് രണ്ടാം വിവാഹം നടക്കുന്നൊക്കെയാണ് അവര് പറഞ്ഞത്. നാള് മാത്രം വെച്ചിട്ട് നോക്കിയിട്ട് ചേരത്തില്ല.
ഓ ഓ ഓ ഓ ഓ സാധാരണ ഹൈന്ദവ
കറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്.
ആ ഇതൊന്നല്ല, ഇതില് വേറെ എന്തൊക്കെയോ ഉണ്ട്.
അതായത് എങ്ങനെയൊക്കെ ഈ ഇതൊന്നും അല്ല, അത് വരുന്നുള്ളൂ എനിക്ക്. എങ്ങനെയൊക്കെ ആ ലക്ഷ്മീനെയൊക്കെ അവർ ആ ലക്ഷ്മീനെ മാക്സിമം എങ്ങനെയൊക്കെ രീതിയിൽ എക്സ്പോസ് ചെയ്യിക്കുക. എനിക്കൊന്നും ഇതിലൊരു അജണ്ട ഉണ്ടോ?
എനിക്കറിയില്ല.
ഏ മീഡിയയിൽ ഇതിലൊരു അജണ്ട ഉണ്ടോ എന്ന് സംശയം കേട്ടോ.
വിവാഹങ്ങൾക്കെല്ലാം അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ.
അതെ, അങ്ങനെയൊന്നും അല്ലല്ലോ, ഇത് നമ്മൾ ഇടപെടുന്നില്ല.
ആ ആ
അങ്ങനെ ഇരുന്നപ്പോ ഈ യൂണിവേഴ്സിറ്റി കോളേജില് ഒരു എന്റെ കൂടെ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ഒരു അധ്യാപകനുണ്ടായിരുന്നു.
ആ ആ ആ ആ
അദ്ദേഹം എന്നെ വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് പറഞ്ഞു, മോൻ ഇങ്ങനെ ഇവിടെ ഒരു ബന്ധം ഉണ്ട്, അത് ശരിയല്ല, അവൾക്ക് വേറെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ആ ആ ആ ആ ആ
അപ്പൊ ഞങ്ങൾ അവരെ അവനെ ഉപദേശിച്ചിട്ടുണ്ട്, ഇത് മാറണം, ശരിയല്ല, അവൻ കേട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ഓ ആ ആ
ഇതിന് പറ്റിയതല്ല എന്ന് പറഞ്ഞു, മോന് പറ്റിയ ഒരു ബന്ധമല്ല എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
പിന്നെ പോസ്റ്റ് ഓഫീസിലുള്ള ഒരു സ്റ്റാഫും പറഞ്ഞു അവരുടെ അടുത്താണ് താമസിക്കുന്നത്, അപ്പം നിങ്ങളുടെ മോന് പറ്റിയതല്ല എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പൊ പല വഴിക്ക് നമുക്ക് ഈ സൂചന കിട്ടുന്നു.
ആ ഉവ്വ.
പിന്നെ എന്തൊക്കെ ഉണ്ടെങ്കിലും എന്റെ മോന് പറ്റിയതല്ലെങ്കിൽ ഞാനത് സമ്മതിക്കാൻ പറ്റത്തില്ല.
അതെ അതെ. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ബാലു ഈ ഈ പേരും വെജിറ്റേറിയൻ എന്നുള്ള രണ്ട് കാര്യങ്ങളിലാണ് ജോയിയോട് പറഞ്ഞതെന്ന് പറഞ്ഞത്. അതിന് മുമ്പ് ഇവൾ ഈ ലക്ഷ്മിയായിട്ട് പരിചയങ്ങളുമില്ല.
ഇല്ല, എനിക്കറിഞ്ഞൂടാ ഇത് എങ്ങനെ സംഭവിച്ചു.
ഈ
അതുകൊണ്ടാണ് ഞങ്ങളിത് ട്രാപ്പാണോ എന്ന് വിചാരിക്കുന്നത്.
ആ.
ചിലര് പറഞ്ഞു പോയതിന്റെ
ഇതൊക്കെ ഇപ്പോൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു സംഗതിയാണോ? ഏ അതുകൊണ്ടാണ് അ- അന്നത്തെ ബ- അതാ ഈ ആങ്കറാണ്, ഈ ഇന്റർവ്യൂവറാണ് എടുത്തിട്ട് ചോദിക്കുന്നതും. പിന്നെ അവരാ കൊളു ഇത് ഒരു ചൂണ്ടയാണത്, ഒരു കൊളുത്താണ്.
പക്ഷെ നമ്മളൊക്കെ പഠിക്കുന്ന സ- ഞാനൊക്കെ പഠിക്കുന്ന സമയത്തേ ഇവരുടെ കല്യാണം കഴിഞ്ഞു, ബാലഭാസ്കറിന്റെ കല്യാണം കഴിഞ്ഞു, ഇങ്ങനെ ലവ് മാരേജ് എന്നൊക്കെ പറയുമ്പം ബാലഭാസ്കർ പലയിടത്തും പറയണത്, ഞാൻ പണ്ട് കേട്ടോ കുറേ വർഷങ്ങൾക്ക് മുമ്പ് കേട്ട് കേട്ടിട്ടുണ്ടായിരുന്നു ലക്ഷ്മിന്റെ വീട്ടിലാ സമ്മതിക്കാണ്ടിരുന്നിരുന്നത്.
ഉം. അതെ അതെ.
അതെ അതെ
ലക്ഷ്മിയുടെ വീട്ടിൽ സമ്മതിച്ചിരുന്നില്ല. കാരണം ബാലഭാസ്കർ അന്ന് അത്ര വലിയ കലാകാരനായിട്ടില്ല. ഇന്നിപ്പോ ബാലഭാസ്കർ ആരാ എന്നിട്ട് നമ്മളൊക്കെ ചിന്തിച്ചിരുന്നു. കണ്ടോ അവരന്ന് അങ്ങനെ പോയിട്ട് ഇപ്പൊ അവരുടെ വീട്ടുകാർക്ക് ഇപ്പൊ പ്രൗഡായി കാണില്ലേ എന്നൊക്കെ ഞാൻ അന്ന് ചിന്തിച്ച അന്നത്തെ കാര്യം പറയണേ.
അതെ, സ്വാഭാവികമായിട്ടും. അതെ,
അപ്പൊ ഇവരിപ്പോ എന്താ ഇതിങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവില്ല.
അറിയില്ല.
വീഡിയോയിൽ നിങ്ങളുടെ മോഡലായിരുന്നു, എന്താ പാട്ട് അങ്ങനൊന്നുമില്ല, കലാപരമായിട്ടോ ഇങ്ങനെയോ ഒന്നും.
ആ പക്ഷെ അവൾ നല്ല ഏബിൾ ആയിട്ട് കാര്യങ്ങൾ ഇന്നലത്തെ ഒരു ഇന്റർവ്യൂവിലൊക്കെ എല്ലാം പറയുന്ന നല്ല ബോൾഡായിട്ട് വിദ്യാഭ്യാസം.
ആ അതെ, അതൊക്കെ നല്ല സാമർഥ്യമുള്ള സ്വഭാവം.
ശരിക്കും ഒരുപക്ഷെ ചിലപ്പോ അന്ന് അത്യാവശ്യം ജീവിക്കാൻ ചുറ്റുപാടും കാര്യങ്ങളും ഉണ്ടായിരുന്നു, വീട്ടിലോട്ട് അങ്ങ് സ്വീകരിച്ച് പോയായിരുന്നെങ്കിൽ ചിലപ്പോ നമ്മുടെ കസ്റ്റഡിയിൽ അങ്ങ് നിന്ന്. പക്ഷെ ആ മോളുടെ ഒരു പ്രോബ്ലം നിലനിന്നു.
ഈ അതല്ല, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പല വഴിക്കും കിട്ടിയ അഭിപ്രായം തന്നെയാണ്.
ആ ആ ആ ആ ഉവ്വ
പിന്നെ നമ്മുടെ ഈ എല്ലാവരും കൂടെ ഒത്തുചേരുന്ന ഒരു അപ്പൊ ഞാൻ എന്റെ ബ്രദർ എന്ന് പറഞ്ഞ അച്ഛന്റെ സ്ഥാനത്ത്
അതായത് അന്ന് സമ്മതിച്ചിരുന്നെങ്കിൽ നമ്മുടെ ഒരു രീതിക്ക് കിട്ടിയിരുന്നു എന്ന് ഇന്റർവ്യൂവർ ചോദിക്കുകയാണ്. അതായത് ഇവരുടെ സ്വീകരി അമ്മയല്ല,
അമ്മയല്ല കേട്ടോ പറയണ, ആ ചോദിക്കുന്ന ആള് ഇതൊക്കെ ചോദിച്ചിട്ട് ഇങ്ങോട്ട് പറയിപ്പിക്കുക.
ആ അതെ, അത് പറയിപ്പിക്കുകയാണ്. അപ്പോൾ കിട്ടിയിരുന്നു അല്ലേ നമ്മുടെ കുടുംബത്തിൽ.
ആ നമ്മളോട് സ്വാഭാവികമായിട്ട് ഒരാൾ ഇങ്ങനെ ചോദിക്കുമ്പോ നമ്മള് ഏയ് നിങ്ങൾ അങ്ങനെയൊന്നും പറയണ്ടെന്നല്ല പറയാ, അറിയാണ്ട് പറഞ്ഞു പോയില്ലേ.
അതെ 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 അതെ, അത് അവര് ഒന്നാമത് അവർ തമ്മിലുള്ള അസ്വാരസ്യം ഉള്ളതുകൊണ്ട് അല്ലേ ആ ഒരു പ്രശ്നം നിലനിൽക്കൊണ്ടാണ് ആ ഒരു പ്രശ്നത്തിനെ മുതലെടുക്കുകയാണ് സംഭവം ഇവിടെ.
ആ ആ അതെ അതെ ഉം, അതെ.
അപ്പൊ ഈ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ പറയ ആ ഒരു ചോദ്യം ആ ഒരു രീതിയിലാണ് പോകുന്നത് അല്ലേ.
ഉം.
രണ്ട് വയസ്സ് വ്യത്യാസമുള്ള അച്ഛന്റെ സ്ഥാനത്ത് കാണുന്ന ഒരാളാണ്.
ആ ഉവ്വ
അവരെയൊക്കെ ധിക്കരിച്ചിട്ട് അവർ
അമ്മാവൻ, അമ്മ,
ആ ആ ആ
പറയുന്നതിന് വിപരീതമായിട്ട് ഞാൻ നിൽക്കത്തില്ല,
ഇവരുടെ ഏട്ടൻ,
ചെയ്യല. ആ ആ ഉവ്വ ഉവ്വ.
ചെയ്യത്തില്ല. അപ്പൊ അവരുടെയൊക്കെ അനുഗ്രഹത്തോടെയും സമ്മതത്തോടെയും ഒക്കെ മാത്രമേ പറ്റത്തുള്ളൂ.
ആ ആ ആ ഭംഗിയായിട്ട് തന്നെ നമ്മുടെ കുടുംബപാരമ്പര്യത്തിൽ ചെയ്യണമെന്നുള്ള ആഗ്രഹം.
പിന്നെ ആ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ മൂത്തയാളൊന്നും ആയിട്ടില്ല.
ആ ആ ആ
ഇപ്പൊ ഞങ്ങളെ പോലെയെങ്കിലും ഓരോ ജോലിയിലൊക്കെ അവർ കയറണ്ടേ, അല്ലാതെ ഞങ്ങൾ സ്വത്തൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല.
ആ ആ ആ ഉം, ഉം. ആ ഉവ്വ ഉവ്വ.
അതിനെപ്പറ്റി ഞങ്ങൾക്കൊരു വിശ്വാസമില്ല. കുടുംബ സ്വത്തുണ്ടാക്കി വലിയ വീട് വെച്ച് അതിനല്ല, വിദ്യാഭ്യാസത്തിലാണ് നമുക്കൊരു താല്പര്യമുള്ളത്.
ആ ആ ഉവ്വ. ആ ആ ഉവ്വ ഉവ്വ.
അപ്പൊ വീട് വെക്കുന്ന കാര്യം പറഞ്ഞപ്പോഴേ ഇവിടെ അമ്മാവനും അച്ഛനും പറഞ്ഞു, വലിയ വീടൊന്നും ഇറങ്ങി പുറപ്പെടണ്ട, നമുക്ക് പറ്റുന്ന ഒരു ചെറിയ രണ്ടുപേരെ ഉള്ളല്ലോ,
ആ ആ ആ ആ ഉം, ഉം, ഉം. ആ അതെ അതെ അതെ.
ഈ അച്ഛനും അമ്മാവനൊക്കെയാണ് കൺട്രോൾ, ഈ അമ്മാവനൊക്കെയാണ് കൺട്രോൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ലക്ഷ്മീനെ ഇഷ്ടമല്ല എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് ഇവർ ഇവിടുന്ന് മാറി താമസിക്കാനുള്ള സംഭവം ഉണ്ടാക്കുന്നത്.
അതുകൊണ്ട് ചെറിയ വീട് മതി, എപ്പോഴും കയ്യിലൊരു തുക കരുതൽ കരുതൽ ധനമായിട്ട് വേണം എന്നൊക്കെ പറഞ്ഞു.
ആ ആ കരുതൽ തന്നെ വേണം. ഉം, ഉം.
അപ്പൊ അവന്റെ ഭാര്യയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു, വലിയ വീട് വെച്ചാലേ സമൂഹത്തിലൊരു വില കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
നല്ലൊരു വീട് വേണമെന്ന്. ആ ആ ആ ആ. അതെല്ലാം സ്വന്തമായിട്ട് ലോണൊന്നും ഇല്ലാതെ ബാലു സ്ഥലം മേടിച്ച് വീട് വെച്ചു.
അല്ല, അത് ലോണൊക്കെയാ, വീട് വെച്ചതൊക്കെ ലോൺ വേണം.
ഉണ്ട്.
കാറിന് ലോണായിരുന്നു ആദ്യമൊക്കെ ആയിരിക്കും.
ആ ആ ആ. പക്ഷെ അതെല്ലാം വീട്ടി ഇത്രയും കാലം കൊണ്ട്.
സാൻഡ്രോ എന്ന് പറഞ്ഞിട്ടൊരു കാർ ആദ്യം എടുത്തത് ലോണിലായിരുന്നു.
ആ ആ ആ ആ. ഉം, ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് വീടിനും അതുപോലെ അതൊക്കെ പിന്നെ അടച്ചു തീർത്ത് കാണും.
ആ ആ ആ ആ
പിന്നെ വേറൊരു സ്ഥലം വാങ്ങിച്ചു, ഫ്ലാറ്റ്,
ഇവരുടെ ഈ ഈ ലക്ഷ്മിയുടെ അച്ഛനെന്തോ ബിസിനസ്സാണ് തോന്നുന്നു അല്ലേ? ആൾക്ക് അല്ല ബിസിനസ് അല്ല, എന്തോ പ്രൈവറ്റ് ഫേമിൽ.
അതൊക്കെ ശരിക്കും അറിയില്ല.
ഞാനങ്ങനെ കമൻസ് വായിച്ചിട്ടോ ലക്ഷ്മിയുടെ അച്ഛന്. കാരണം ഇവരൊക്കെ എംപ്ലോയീസ് ആയിരുന്നു, ഗവൺമെൻറ് എംപ്ലോയീസ് ആയിരുന്നു, സെൻട്രൽ ഗവൺമെൻറ് ഒക്കെ ആയിരുന്നു, എംപ്ലോയീസ് ആയിരുന്നു. പക്ഷേ അവരുടെ അതിൻ്റെ അച്ഛനും അമ്മയും, അച്ഛനെന്തോ പ്രൈവറ്റ് കമ്പനിയിൽ ജോലി, അതൊക്കെ കമൻസ് ഉണ്ട് കേട്ടോ അങ്ങനെ.
ഈ സൺ ഹോംസിന്റെ ഒരു ഫ്ലാറ്റ്.
ആ ആ ആ
ആദ്യത്തെ എല്ലാത്തിലും അച്ഛൻ ഡോക്യുമെന്റ് ഒക്കെ നോക്കി അച്ഛന്റെ കൂടെ ഒരു തൃപ്തി കൊണ്ട് അവരതൊക്കെ ചെയ്തു.
ആ ആ ആ. അപ്പൊ ഈ കല്യാണം കഴിഞ്ഞ് വേറെ വീട്ടിൽ മാറി കഴിഞ്ഞ പിന്നെ ടീച്ചറിന്റെയും ഉണ്ണിച്ചേട്ടന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന ആ ഒരു ഡിസിപ്ലിനും കൺട്രോളിങ്ങും പതുക്കെ മാറി അല്ലേ?
എന്തായാലും ഞാൻ
ഇതാണ് ഇതാണ് സംഭവം.
അച്ഛോ അച്ഛോ അച്ഛൻ, നിങ്ങൾ ആ വീഡിയോയുടെ ക്ലിപ്പ് ആ ഇന്റർവ്യൂ ചെയ്യുന്ന അച്ഛൻ്റെ ബെസ്റ്റ് ചോദ്യമാണ്. അതെന്ന് വെച്ചാൽ ആ കൺട്രോൾ, ഇതാണ് സംഭവം. ഇത് പറഞ്ഞൊരു സംഗതി തന്നെയാണ്. മറ്റേ മറ്റൊരു കേസിലൊക്കെ പറഞ്ഞു. അതായത് ആൺമക്കള് കല്യാണം സ്നേഹിച്ച് കല്യാണം കഴിച്ച് ഭാര്യനെ ഭാര്യയുടെ കൂടെ പോയി എന്ന് കണ്ടാൽ
ഭാര്യനെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് കണ്ടാൽ അതങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല.
കസ്റ്റഡിയിൽ നിന്ന് പോയി.
അത് അതാണ് ഇപ്പൊ അച്ഛൻ ചോദിച്ചത്. അം- അവരങ്ങനെയാണോ വിചാരിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
അച്ഛൻ ഉദ്ദേശിച്ചത്, അച്ഛൻ ഉദ്ദേശിച്ചത് പള്ളിയിലച്ചട്ടോ ഫാദർ.
അച്ഛൻ പള്ളിയിൽ അച്ഛൻ, ആ ഫാദർ പറയണത് എന്താന്ന് വെച്ചാല്, അപ്പൊ നിങ്ങളുടെ കൺട്രോളിൽ നിന്ന് പോയതിനു ശേഷം ആ ഡിസിപ്ലിൻ ഒക്കെ പോയില്ലേ, എന്താ വേ ഉം, ഒന്നുമില്ല, വേറൊരാളെ കല്യാണം കഴി-
ഈ പള്ളിയിലച്ഛൻ എന്ന് പറയാൻ കാരണം പുള്ളിയുടെ വേഷം ഫാദർ വേഷം ആയതുകൊണ്ട് കേട്ടോ, ആങ്കർ എന്ന് ഉദ്ദേശിക്കുന്നില്ല, പള്ളിയിലച്ഛൻ തന്നെയാണല്ലോ, അതുകൊണ്ടാണ് അച്ഛൻ എന്ന് വിളിച്ചത്.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞ ഈ കുത്തിത്തിരിപ്പ്, പിന്നെ കുത്തിത്തിരിപ്പ് ചോദ്യമാണ്.
ഈ ഒരു ഇന്റർവ്യൂ ഫുള്ള് ഈ രീതി.
സീരിയസ്ലി ഞാൻ വേറെയുള്ള ചാനൽസൊക്കെ ഉണ്ട്, ഞാൻ ആരെയും റെഫർ ചെയ്ത് പറയുന്നില്ല. സീരിയസ്ലി കുത്തിത്തിരിപ്പ്, കംപ്ലീറ്റ് കുത്തിരിപ്പ്. എന്തിനാണത്? എന്നിട്ട് ആ ചൂണ്ടയിൽ ഇവർ പോയി കൊത്തിയിട്ട് വെറുതെ ഇവർക്ക് ഈ ഇപ്പം ആ അച്ഛനോടും അമ്മയോടും മകനും മകളൊക്കെ പോയി എന്നുള്ള ഒരു സഹതാപമുണ്ട്, അത് ഇല്ലാണ്ടാവുകയാണ് ഈ കോലത്തിൽ.
പിന്നെ ഞാൻ കാര്യം പറയട്ടെ, ലക്ഷ്മിയുടെ മറ്റേ ഇന്റർവ്യൂവിലെ കുട്ടിയുടെ ചെയ്തത്, ആ ഇന്റർവ്യൂവിൽ എല്ലാവരും കമന്റ് എഴുതണു ലക്ഷ്മി ചിരിച്ചോണ്ടാ സംസാരിക്കുന്നത്, ലക്ഷ്മിക്ക് സങ്കടമില്ല.
അതെ, എന്താ അവർ കരയണം അവർ.
ഏ- എന്താ ചെയ് എന്താ ചെ- എന്താ ഇതിൽ ഇത് മനസ്സിലാവണില്ല, അവരെന്താ ചെയ്യേണ്ടത്?
ആ ഒരു ചെറു
ഇങ്ങനെ ഈ കരഞ്ഞ് കരഞ്ഞ് തേങ്ങി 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 തേ- അത് പറഞ്ഞോണ്ടിരിക്കുക, തേങ്ങി തേങ്ങി പറഞ്ഞോണ്ടിരിക്കേ.
വിധുവോ വേറെ രസം കേൾക്കില്ലേ, ഒരു പോർഷനിൽ അവർ ചെറുതായിട്ട് കരയാൻ ശ്രമിക്കുന്നിടത്ത് മനോരമ മനോരമ അതിലൊരു ബി ജി എം കുത്തിക്കയറ്റി.
ആ
അതിനെന്ത് വിമർശനം ഉണ്ട് അതിൻ്റെ ഡീലർ?
ആ
സീരിയസ്ലി ആ അവരൊരു അവർ സിക്സ് ആറര ആകുമ്പോൾ ആൾക്കാർ കാത്തിരുന്നതിൽ ഇവർക്കിട്ട് കുത്താനാണ്, ഇവർക്ക് പണി കൊടുക്കാനാണ് ആറര ആകുമ്പോൾ ഇന്റർവ്യൂവിന്. അത് കഴിഞ്ഞ ശേഷം എന്തുപോലെയാണ് സൈബർ ഇതിൽ
പിന്നെ ഏ, ഇപ്പോ ഭർത്താവ് ഉം, ആ, ഓരോന്ന് സംഭവിച്ചിട്ടുള്ള എത്രയോ സ്ത്രീകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ കാണുമ്പോൾ ദേഷ്യം വരുന്ന കുറെ പെണ്ണുങ്ങളുണ്ട്. ഇവരൊക്കെ ആ, ഇത്ര ദിവസമായപ്പോഴേക്കും വേറെ കല്യാണം കഴിക്കണു, വേറെ പോണു, എന്തൊക്കെയോ ചെയ്യണു. അഞ്ചാറ് വർഷമായിട്ട് ഒന്നിക്കും വരാണ്ട് വീട്ടിൽ ഒതുങ്ങിക്കൂടി ഇരിക്കുകയല്ലേ ഇവര്.
ഇവരെ കടന്ന
എനിക്ക് ഇപ്പൊ ഇത് പറയണോ തോന്നി, എനിക്ക് ലക്ഷ്മിനെ കുറെ അറിയാം, എനിക്ക് അറിഞ്ഞിട്ടല്ല, ഞാൻ ഇപ്പോഴാണ് ശരിക്ക് അറിയില്ല, ഒന്നും അറിയില്ല.
നമുക്ക് ഈ കേസ് അറിയില്ല. പക്ഷെ ഇത് പക്ഷേ
പക്ഷെ എനിക്ക് ആ ഇന്റർവ്യൂ കണ്ടപ്പോ എന്തോ എനിക്ക് വിഷമാ തോന്നിയത് ശരിക്കും.
നമ്മളിത് പറയാനുള്ള കാരണവും അവർ ഓവറായിട്ട് അവരെ ക്രൂശിക്കപ്പെടുന്ന സമയത്ത് ഇനി അവർക്ക് അറിയാമെന്ന് വിചാരിക്കുക, ആർക്കപ്പോൾ തെളിയാൻ ഒരു ഞാൻ പറയാം എന്താ പറയുക, ഇവർക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കുക. അവരുടെ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കില്ലേ നമ്മളെ നമ്മൾ ഞാൻ പറയണ മനസ്സിലാവുണ്ടോ അറിയില്ല.
ആ
ആ സ്ത്രീയുടെ അവസ്ഥ അല്ലേ, അവരിപ്പോൾ മനഃപൂർവ്വം ഈ ചങ്ങായിനെ കൊന്നു എന്നാണോ പറയുന്നത്? എനിക്കൊന്നും പല ആൾക്കാരും അങ്ങനെ പറയുന്നത്.
ആ അതെ, ഫ്രണ്ട് സീറ്റിൽ ഇരുന്നു.
ഏഹ് കൊന്നു.
എനിക്കറിയില്ല, അതിനെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കണ്ട, അതൊക്കെ പോലീസ് തന്നെ.
കോളേജില് ബാർബാൻസിൽ ചെന്നപ്പോഴേ കുറെ ഫ്രണ്ട്സ് പ്രീ ഡിഗ്രി തൊട്ട് ഈ കുറെ അവൻ അപ്പോഴൊരു വർക്ക് ഈസ്റ്റ് വെസ്റ്റ് വിജയന്റെ ഒരു കിലുക്കം നയൻറ്റി സെവൻ എന്ന് പറഞ്ഞൊരു വർക്ക് ചെയ്തു.
ആ ആ ആ പോയി. ആ ആ ഉം ഉം ഉം.
ഹിറ്റായി. പിന്നെ ആദ്യമായി നീനക്കായി എന്ന് പറഞ്ഞ് കുറെ അങ്ങനെയൊക്കെ വന്നപ്പോൾ ആള് കുറച്ചങ്ങോട്ട് ഫേമസ് ആയി.
ആ ആ ആ ആ ഉവ്വ.
പിന്നെ ഫ്രണ്ട്സിന്റെ തിരക്കായി. ഈ തമിഴൻ ജോയ് എന്ന് പറയുന്ന ആളും ഒക്കെ അവനെ ഒരു അവൻ പൊസസീവ് ആയിരുന്നു എന്ന് വേറെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്.
ആ ആ ആ ആ. അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഒരു കലാകാരൻ വന്നാൽ അതിനെ ചുറ്റിപ്പറ്റി എപ്പോഴും കുറെ.
അങ്ങനെയൊക്കെ അവൻ.
ഈ തമ്മനം ജോയിയാണ് ഇവരുടെ ഈ കേസ് പറഞ്ഞിട്ടുള്ളത്.
ആര് പൊസസീവ് ആയിരുന്നു എന്നാ പറഞ്ഞ?
ഈ മറ്റേ ചങ്ങായി.
ഫ്രണ്ട് എന്ന് പറയാൻ ഒരുപാട് പേർക്കും താല്പര്യം ഉണ്ടായിരുന്നു.
ആ ഓ
പിന്നെ ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ മോളുടെ അത് കുറച്ചുകൂടെ നമുക്ക് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളായിരുന്നു.
ആ ആ
ആഹാരം കഴിക്കാതെ പിന്നെ അവളുടെ പ്രീ ഡിഗ്രി തൊട്ടുള്ള പഠിത്തമൊക്കെ തടസ്സമായി.
ആ ആ ആ ആ
ഹോസ്പിറ്റലിലൊക്കെ പലപ്പോഴും അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. ഇങ്ങനെയൊക്കെ അവൻ ഫേമസ് ആയി വരുംതോറും ഞങ്ങൾ വീടിനകത്ത് കൂടുതൽ കൂടുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുവായിരുന്നു വിഷമങ്ങൾ.
ആ ആ ആ ആ ആ ആ ഉവ്വ.
അതാണ് ഒരു വശം തളർന്നു കിടക്കുന്ന ആളിന്റെ സ്ഥിതിയാണ്.
എല്ലാ ദിവസവും നിങ്ങൾക്ക് ഈ ഓർമ്മ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അത് പറ്റിയല്ലേ രണ്ട് പിള്ളേരും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതാ നിങ്ങൾക്കല്ല. അതാ പിന്നെ അടുത്ത ശിക്ഷ എന്ന് പറഞ്ഞ ചേട്ടന്റെ ഇതായിരുന്നു.
ആ ആ ആ
മോന്റെ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ചേട്ടന്റെ.
ഭാര്യ നിങ്ങളോട് എല്ലാ മനുഷ്യരോടും കാണുന്നവരുള്ള സമീപനം ഇടപെടലുമായിരുന്നു നിങ്ങളോടുണ്ട് അല്ലേ?
ഞങ്ങളവിടെ അച്ഛാ ഞങ്ങൾ തന്നെ താമസിക്കുന്നിടത്ത് ഇവിടെ ഇവിടെ കൂടുതൽ വരും, പ്രാക്ടീസ് വേണമല്ലോ.
ആ ആ ആ ഉവ്വ് ഉവ്വ്.
അമ്മാവന്റെ അടുത്തൊന്ന് പഠിക്കാനും ഒക്കെ ആയിട്ട് ഭാര്യയായിട്ടും വരാറുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അമ്മ അമ്മ കാണുമല്ലോ ഇവിടെ ആഹാരം കഴിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഞങ്ങളുടെ വീട്ടിൽ ഞാനും മോളും അച്ഛനുമായിട്ട് താമസിക്കുന്ന വീട്ടില്
ഉം ഉം ഉം. ലക്ഷ്മി എല്ലാം കാലമാക്കാനൊക്കെ എല്ലാം രുചിയായിട്ടൊക്കെ ഉണ്ടാക്കാനൊക്കെ എല്ലാം അറിയാവോ?
ഒന്നും എനിക്ക് തോന്നുന്നില്ല.
ചായ കുടിക്കാൻ
അച്ഛോ വീണ്ടും വിളിക്കണേ. അച്ഛൻ ചോദിക്കാണ് ലക്ഷ്മി ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമായിരുന്നു എന്ന്. ഏ ഇത് ഇയാളേത് ഇത് അച്ഛാന്ന് വിളിക്കണോ അതോ അമ്മാവാന്ന് വിളിക്കണോ എന്ന് അറിയില്ല കേട്ടോ.
ഉണ്ടാക്കില്ലെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യാ? ഉണ്ടാക്കില്ല, ഇതൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആണോ?
അച്ഛനെ പള്ളിയിലച്ഛനെ കയറി, അച്ഛനെ കയറി ഔസേപ്പേട്ട വിളിക്കണ കാര്യം അച്ഛ ഇങ്ങനെ ഒരു അമ്മ ഒരു മാമനച്ഛനാണല്ലോ അത്. ആ ഒരു ഇതും അതല്ല, ഇതും അയാളുടെ ഇഷ്ട വേ ആ എന്താ തിരുവസ്ത്രം എന്താ പറയുന്നത്, തിരുവസ്ത്രം എന്ന് പറയുന്നത് ആ ഒരു ഹോളി ഡ്രസ്സിനും നിങ്ങളുടെ ആ ഇതിന് ചേർന്ന ചോദ്യം ചോദിക്കണ്ടേ?
ആ
ഏ ലക്ഷ്മി ഭക്ഷണം ഉണ്ടാക്കുമെന്ന് എന്ന് ആറ് വർഷം മുന്നേ ബാലഭാസ്കർ പിന്നെ ഷോ മരിച്ചു, അതിൻ്റെ എത്രയോ വർഷം മുന്നേ കല്യാണം കഴിച്ചു, എന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കുമായിരുന്നു അവർ.
കല്യാണം കഴിഞ്ഞ് ജീവി
എന്നിട്ട് ആ ഒരു ഡയലോഗ്, ഓ വയ്യ,
പട്ടിലാവാ കാലത്തെ. ആ ആ
അതെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ശീലിച്ചിട്ടില്ലാത്തതായിട്ടാ തോന്നുന്നത്.
ആ ആ
ഇതിന് പോന്ന് പറഞ്ഞിട്ട് കിച്ചണൊക്കെ വലിയ ഗംഭീരമായിട്ട് ഈ
ഭക്ഷണം ഉണ്ടാക്കണം.
ആ ഉണ്ടാക്കിയിട്ടുണ്ട്.
വലിയ കെട്ടിടമൊക്കെ അല്ലേ.
ആ ആ ആ ആ
അതൊക്കെ പിന്നെ ഫ്രണ്ട്സിനും ഇഷ്ടം അവന്റെ പുറത്തു കൊണ്ടുപോയാൽ അവരുടെ
ഹോട്ടൽ ആഹാരാണോ? അച്ഛൻ
അച്ഛൻ്റെ പ്രോംപ്റ്റിങ് അപ്പുറത്തുനിന്ന്, ഭഗവാനെ എനിക്ക് അച്ഛനൊക്കെ പറയണതിൽ വിഷമമുണ്ട് കേട്ടോ. അച്ഛൻ്റെ പ്രോംപ്റ്റിങ് അവിടുന്ന് അച്ഛൻ അച്ഛനെ പറയല്ല, എന്ന് എന്നാലും അങ്ങനെ ചിന്തിക്കുന്നതിൽ തന്നെ നമ്മളൊന്നും പറയണില്ല.
അച്ഛനെ ഒന്നും പറയണ്ട, നമ്മള് പറയല്ലല്ലോ ഇവരെ കൊണ്ട് അങ്ങനെ അങ്ങനെ ഒരു ഇന്റർവ്യൂ ആക്കിച്ച്
മകൻ ഇവരെ കൊണ്ട് ഇവരങ്ങനെ ആക്കി, ഇവരങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്
ആ അവർക്കും കൂട്ടുകാരികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഇഷ്ടത്തിന്
ഇന്നലെ ച- ഏ, ചർച്ച പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി പേര് വിളിക്കും ആശ്വസിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കണ്ടോ.
ഉണ്ട് ഉണ്ട്
കുറച്ച് ലിമിറ്റഡ് ആൾക്കാരുമായിട്ട് ബ- എനിക്ക് തോന്നുന്നു കലാകാരന്മാരുമായിട്ട് ഭാര്യമാരും ഒക്കെ ആയിട്ട് ബന്ധങ്ങളാണോ തോന്നുന്നു.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട് ഇരിക്കണം
ഉം. ആ. അവരുടെ അപ്പനും അമ്മ ഇപ്പോഴും ഉണ്ട് രണ്ടുപേരും അല്ലേ ലക്ഷ്മിയുടെ?
ഉണ്ട്. അവരൊന്നിച്ചാ താമസിക്കുന്നത്.
ആ ആ ബ്രദർ യൂണിവേഴ്സിറ്റി കോളേജ് പഠിപ്പിക്കുന്നു.
ബ്രദറും ഉണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിപ്പിക്കുന്നു.
ആ ആ ആ ഉവ്വ.
അവിടെ പഠിക്കുകയായിരുന്നു അപ്പോഴും. ബാലു പഠിക്കുന്ന കാലത്ത് അയാൾ പഠിക്കായിരുന്നു.
അപ്പൊ ഇവരും ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കുടുംബമാണ് പഠി- പഠിത്ത കാര്യങ്ങളിലൊക്കെ പിള്ളേര്.
അതറിയില്ല, അയാൾ എങ്ങനെയാലും ഇപ്പൊ കോളേജിൽ ജോലിയായി.
ആ ആ ആ ആ ആ ഉവ്വ.
പഠിത്തം എത്ര ഉണ്ടായിരുന്നു നമുക്കറിയത്തില്ല. സംഗീതമൊന്നും ആർക്കുമില്ല.
ഒന്നും ആക്സെപ്റ്റ് ചെയ്യില്ല ആ മരുമകളെ കുറിച്ച്, ഒന്നും ആക്സെപ്റ്റ് ചെയ്യില്ല.
ഇതെന്താ ഇത് എന്തൊക്കെ തോന്നണറിയോ, നമ്മള് കൊറേ അമ്മായിമ്മമാരും കൊറേ ആൾക്കാരൊക്കെ അടുത്തിങ്ങനെ കൂടിയിട്ട് കുറ്റം പറയില്ലേ, അവരൊക്കെ അങ്ങനെയാണോ പഠിക്കുവോ എന്നൊക്കെ ചോദിക്കില്ലേ, അവരുടെ വീട് എങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കുടുംബശ്രീ മറ്റേ വർത്താനല്ലേ, അതുപോലെ തോന്നുന്നു.
സീരിയസ്ലി
അല്ലാണ്ട് ഇന്റർവ്യൂ ആയിട്ടൊന്നും തോന്നിയില്ല.
ബാലഭാസ്കറിൻ്റെ അച്ഛനെ അമ്മേനെ ഇങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കേണ്ടി വരും അത് സിറ്റുവേഷനല്ല. അവരെ കാര്യം കഷ്ടമാണ്, നമ്മളെല്ലാം പറയണല്ലോ അല്ലേ?
അതെ,
അവർക്ക് ശാരീരിക അസ്വസ്ഥതകളുണ്ട് ഇത്രയും വലിയ അപകടം വന്നപ്പോഴത്തെ അല്ലേ?
എന്ന് ഓരോരുത്തരും പറയുന്നത് അത് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല.
ആ ഉവ്വ.
അപ്പൊ ഡിസ്ചാർജ് ചെയ്യുമ്പോ അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് വലിയ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, സർജറി കൊണ്ടൊക്കെ ഇനിയിപ്പോ ഫിസിയോതെറാപ്പി മാത്രം ചെയ്താൽ മതി എന്നാണ്.
ആ ആ ആ ആ ആ ഉം. ലക്ഷ്മി വീടിനെ ആശ്രയിച്ച് അവരുടെ വീടിനെ ആശ്രയിച്ചാണ് അദ്ദേഹം സ്വന്തമായിട്ട് അവർക്ക് ജീവിക്കാൻ അല്ല ജീവിക്കാനുള്ള ഒരു ചുറ്റുപാട്.
പിന്നെ അവരുടെ വീട്ടിലാന്നാ തോന്നുന്നത്. അവരുടെ വീട്ടിൽ അതിന് ഇഷ്ടം പോലെ ഉണ്ട്, അക്കൗണ്ടിലൊക്കെ ഉണ്ടായിരുന്നു.
ഏ, ബാലുവായിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് അല്ലേ?
പിന്നെ ഇൻഷുറൻസ് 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 ഒക്കെ ധാരാളം കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്. ആ ആ ആ ഉണ്ട്. അല്ല, അവള് പറഞ്ഞ കടം മേടിച്ചോണ്ട് പോയ ആൾക്കാരൊന്നും ഒരു പൈസ.
എങ്ങനെയുണ്ട് ചോദ്യം?
ഉം. അവിടെ അവിടേക്ക് എത്തി.
എങ്ങനെയുണ്ട് ചോദ്യം? അവിടേക്ക് എത്തിച്ചു അറിയോ? ശരിക്കും ഇവരുടെ കഷ്ടമാണ്, ഇവരുടെ ഒരു സംശയങ്ങളിൽ ന്യായമുണ്ട്,
അല്ല, ഇതിലെന്തോ പ്രശ്നമുണ്ടല്ലോ, ഉറപ്പായിട്ടുണ്ട്.
പ്രശ്നമുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
നമ്മൾ ഇത്രേ പറയണുള്ളൂ, എല്ലാം കൂടി എന്തിനാണ് ആ സ്ത്രീനെ?
എല്ലാം കൂടി ആ സ്ത്രീയുടെ തലയെ കെട്ടിവെക്കുന്നു. പിന്നെ മീഡിയ എല്ലാം കൂടി കൂടിയിട്ട് ഇവരെ എക്സ്പോസ് ചെയ്യുന്നു. ഗെറ്റിംഗ് എക്സ്പോസ്ഡ്. ഈ അച്ഛനും അമ്മയും എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇപ്പൊ അവരോടൊരു സഹതാപമുള്ള കേസ് പോവും. ഇതിനിടയിൽ കുറച്ച് കമന്റ്സ് ഉണ്ട്. മകൻ മരിച്ച ദുഃഖത്തേക്കാൾ മരുമകളെ കുറ്റപ്പെടുത്താൻ വ്യഗ്രത കാണിക്കുന്നത് പോലെ. മകനെ നഷ്ടപ്പെട്ട അമ്മയുടെ ദുഃഖം എല്ലാവർക്കും മനസ്സിലാവും. ബട്ട് ലക്ഷ്മിക്ക് അവരുടെ ഭർത്താവിനെയും മകളെയും ഒരേ സമയം നഷ്ടപ്പെട്ടവരാണ്. അവരനുഭവിക്കുന്ന വേദനയോ, ഇനിയെങ്കിലും അവരെ വെറുതെ വിടൂ. ഇതാണ് നമ്മളെ ഞങ്ങളിത്. ആങ്കർ ആവശ്യത്തിലധികം ഇടപെടുന്നത് ഒരു ഇന്റർവ്യൂ എത്രമാത്രം അരാജകമാക്കുമെന്നതിന് ഉത്തമ ഉദാഹരണം. അച്ചോ, മോൻ മരിച്ചാലെന്താ, മോളുടെ കണ്ണീര് കണ്ടാൽ മതി. വല്ലാത്ത അമ്മ, അല്ല മരുമോളുടെ കണ്ണ് കണ്ണീര് കണ്ടാൽ മതി. വല്ലാത്ത അമ്മ, മോൻ മരിച്ചാലും മരുമോളുടെ കണ്ണീര് കണ്ടാൽ മതി. എൻ്റെ അമ്മോ, പരിക്കിന് നിസ്സാരമായി കാണരുത്, മരിച്ചതിന് തുല്യമല്ലേ വേദനയോടെ ജീവിക്കുന്നത്.
കറക്റ്റ് ആട്ടോ. അത് ഞാൻ ഇപ്പൊ ഇതൊക്കെ ഇപ്പൊ കാണാം.
സീരിയസ്ലി കേട്ടോ, എത്ര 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 കമൻസ് അറിയോ? സ്വന്തം മക്കളെ പറ്റി എത്ര നന്നായി സംസാരിക്കുന്ന ലക്ഷ്മിക്ക് ഒരു മാനുഷിക പരിഗണന പോലും കൊടുക്കുന്നില്ല. ഇവരെ ലക്ഷ്മി ബോയ്ക്കോട്ട് ചെയ്തില്ലെങ്കിലേ അതിശയമുള്ളൂ. Balabhaskar lived with his wife and daughter till death and by going through his past interviews felt like both supported each other very much. അവർ സ്വയം നല്ല സപ്പോർട്ട് ചെയ്തിരുന്നു.
ഇതിപ്പോ ഈ ഒരു ഇന്റർവ്യൂ കാരണം ഈ അച്ഛനും അമ്മയ്ക്കും ഇത് കേൾക്കേണ്ടി വന്നത് അല്ലേ?
അതെ, കഷ്ട സീരിയസ്ലി. പതിനാറ് കൊല്ലം അതിനെക്കുറിച്ച് കുറ്റം പറഞ്ഞ് പോരെ. മരിച്ചുപോയ മോനെ വരെ ഇങ്ങനെ ഇരുന്ന് പറയണമെങ്കിൽ ബാലു എത്ര സഹിച്ചു കാണും. അമ്മ ആയതുകൊണ്ട് പറയാനും വയ്യ. സത്യമാണ്, പല ആൾക്കാർക്ക് അമ്മ ആയതുകൊണ്ട് പറയാൻ വയ്യ. മകനും പേരക്കുട്ടിയും മരിച്ചിട്ടും മരുമകളോട് പക വെച്ച് പുലർത്തുന്ന മനുഷ്യർ. മകനല്ലേ ജീവിക്കുന്നത്, മകൻ്റെ ഇഷ്ടം.
മതി കൂട്ടേട്ടാ.
മതി മതി. ഒരുപാട് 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 കമൻസ് ഇതിൽ വന്നിട്ടുണ്ട്. സീരിയസ്ലി നമ്മൾ ഈ രീതിയിൽ ഇവരും റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചല്ല, but we are forced to do it. ആരെയും ആരും ആരെയും സൈബർ ബുള്ളി ചെയ്യണ്ട. പക്ഷെ ഇത് ഇങ്ങനത്തെ രീതിയിൽ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇനി ഇവരിങ്ങനെ സംസാരിക്കുന്നു, മറുഭാഗത്ത് ഭർത്താവും മകളും നഷ്ടപ്പെട്ടുള്ള ഒരു സ്ത്രീ മിണ്ടാതെ ഇരുന്നിട്ട് ഇരുന്നു ആറ് വർഷം. ഇപ്പോഴും അവർ മിണ്ടാതിരിക്കുന്നു. അതാണ് പ്രശ്നം. അവർ മിണ്ടണം. എന്നാ എന്താ അറിയോ, അതിന്ന് ഓരോ ഏടുകൾ എടുത്തിട്ട് ആൾക്കാർക്ക് കൊത്തിപ്പറിക്കാലോ.
പിന്നെ നമ്മുടെ പോലീസ്, സി ബി ഐ ഇതൊക്കെ ഇത്ര പൊട്ട ഇതാണോ, മോശക്കാരാണോ?
ആ അതെ, അത് വേറെ കഥ,
കാരണം അങ്ങനെ വല്ലതും ലക്ഷ്മിയെ കൊണ്ട് പറയിപ്പിക്കുകയാണെങ്കിൽ അവര് പറയിപ്പിക്കും.
അത് വേറെ കഥ. അല്ല, ഇതിൽ ഇടപെട
പിന്നെ ലക്ഷ്മി പറയില്ല പറയില്ല അവരോട് ചിലപ്പോ അവരുടെ നിസ്സഹായാവസ്ഥ അവർക്കൊന്നും ഉണ്ടാവില്ല പറയാൻ. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയാൻ പറ്റുമോ?
അതെ, അല്ല ഇനി എന്തെങ്കിലും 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 ഉണ്ടെങ്കിൽ തെളി തെളിയട്ടെ.
ചിലപ്പോ പറയും എന്തെങ്കിലും ഉണ്ടാവും എന്ന് പറയും. ഇനി ഉണ്ടെങ്കിൽ തന്നെ എന്താ സാഹചര്യം നമുക്കറിയില്ല. ഒന്നും അറിയാതെ ഒരു സ്ത്രീനെ കുറ്റപ്പെടുത്തരുത്, അത്രയേ ഉള്ളൂ.
അതെ, ആ സ്ത്രീനെ കുറ്റപ്പെടുത്തരുത്. ഇത് നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ ബേസിക്കലി ഉദ്ദേശിച്ചിട്ടേ ഉള്ളൂ.
നമുക്കറിയില്ല.
ആ സ്ത്രീനെ കുറ്റപ്പെടുത്തരുത്. പിന്നെ രണ്ടാമത്തെ കേസ് വീണ്ടും പറയുന്നു, അച്ഛനമ്മ ദയവ് ചെയ്ത് ഇതുപോലുള്ള മീഡിയാസിന് മുന്നേ വരാതിരിക്കുക.
ഇന്റർവ്യൂ വരാതിരുന്നാ നല്ലതാ.
മനോരമേനെ മറ്റേ ആങ്കർ മറ്റേ ആളെ കുറ്റം പറഞ്ഞു, പക്ഷേ അയാൾക്ക് കുഴപ്പമില്ലായിരുന്നു. അയാൾ സമൂഹത്തിന് മറ്റേ സ്ത്രീനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ അതല്ല സംഭവിച്ചത്.
അതെ,
അച്ഛോ അച്ഛൻ ക്ലിപ്പ് കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ആ ഇന്റർവ്യൂ പോയി കാണുക, പ്രൈം വിറ്റ്നസ് എന്ന് പറഞ്ഞ ചാനലിൽ കേട്ടോ. അത്രേ ഉള്ളൂ. അവർ നമ്മൾ നമ്മൾ അച്ഛനെയും അമ്മേനെയും ഒരിക്കലും കുറ്റപ്പെടുത്തി സംസാരിക്കല്ല. ഈ ഇത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും പറഞ്ഞു പോയതാണ്.
അച്ഛൻ്റെ അമ്മേൻ്റെ വേറെ വീഡിയോസ് ഇന്റർവ്യൂ ഒക്കെ കണ്ടിട്ട് സങ്കടം വന്നിട്ട് കണ്ണിൽ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
വിഷമം തോന്നിപ്പോയി, കഷ്ടമാണ്. അവരെ അവരെ മകൻ മകൻ അത്രയും പ്രതീക്ഷകളോട്
സത്യസന്ധമായി പറയാം, കരഞ്ഞു പോയിട്ടുണ്ട്. കാരണം അത്രയും പ്രതീക്ഷയോടെ വളർത്തിയൊരു മകനെ ഒന്നും അല്ലാണ്ടായി നഷ്ടപ്പെട്ടു പോയത് സഹിക്കാൻ ഒരിക്കലും കഴിയില്ല.
കഴിയില്ല.
ഇത്രയും നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ. അത് അത് കരുതിയിട്ട് വേറൊരു ഇത് നഷ്ട ഇത് ഒരു മകള് നഷ്ടപ്പെട്ട ഒരു സ്ത്രീ തന്നെയാണ് അപ്പുറത്തും.
അതെ,
ഒരുപാട് പ്രതീക്ഷയുടെ ജീവിതത്തിലേക്ക് വന്നവരാവില്ലേ ലക്ഷ്മി?
അതിനിനി ഒന്നുമില്ല, അതിന് ഒന്നുമില്ല, ആർക്കും ഒന്നുമില്ല, അവർക്കും ആരുമില്ല.
ഇതിനൊന്നുമില്ല.
പക്ഷെ എന്നാലും
പിന്നെ ഇപ്പൊ വേറെ കല്യാണം കഴിക്കുകയൊന്നും ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ.
ആ അതൊക്കെ ചിന്തിച്ചൂടെ. ഇവിടെ വേറെ എന്തൊക്കെ കാട്ടിക്കൂട്ടുണ്ട്, ഒന്നുമില്ല.
ആ ആ
അത്രയും കാലമായിട്ട് അവർ മിണ്ടാതെ എന്താ അവർ കാണാനും നല്ല ഭംഗിയുണ്ട്, അത്രയധികം പ്രായമായിട്ടില്ല അല്ലേ?
ആ ആ.
ഓക്കെ, അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. Take care and God bless.